Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Accordന്റെ Steering Wheel നമ്മൾ കാർബൺ ഫൈബറിലേക്ക് കസ്റ്റം ചെയ്യാൻ വേണ്ടിയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ Steering Wheel അഴിക്കുന്ന ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ കാർബൺ ഫൈബർ ഫിക്സിങ്, അതായത് വർക്ക് കഴിഞ്ഞിട്ട് ഫിക്സ് ചെയ്യണ വീഡിയോസും കാര്യങ്ങളൊന്നും അയച്ചിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞാൻ ദുബായി പോയിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ വണ്ടി ഫ്രീ ആയിട്ടുണ്ട്. നമ്മുടെ ഹാനി ഖത്തറിൽ പോയി. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഫ്രീ ആയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഞാൻ ഇന്നലെ എടുത്തുകൊണ്ടെന്നാണ് എടുത്തു കൊണ്ടുവന്ന് ഇപ്പോൾ നമ്മൾ നമ്മുടെ കാർബൺ ഫൈബറിൻ്റെ Steering Wheel നമ്മൾ കസ്റ്റം ചെയ്ത Steering Wheel നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആയിരിക്കും. ഓക്കെ, പിന്നെ ഈ ബോണറ്റ് വന്നിട്ട് നമ്മുടെ കാർബണിൻ്റെ റാപ്പാണ് കേട്ടോ, അതായത് ഫൈവ് ഡി റാപ്പാണ്. ഓക്കെ, അതുപോലെ തന്നെ രണ്ട് മിറർ ക്യാപ്പിലും ഡിക്കിയിലും ആ ഒരു റാപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ നമ്മുടെ ട്രിംസ് വന്നിട്ട് ഡാഷ്ബോർഡിൻ്റെ ട്രിംസ് ഉണ്ടല്ലോ, ഡിപ്പ് ചെയ്തിട്ടുണ്ട്, കാർബൺ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പക്ഷേ നമ്മൾ Steering Wheel നമ്മൾ ചെയ്തത് ഒറിജിനൽ സി എഫ് ആണ് കേട്ടോ. ഇതാണ് Steering Wheel. ഇത് നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് നമ്മളൊരു സ്പോട്ടി ഷേപ്പിലേക്ക് ഫുള്ള് ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ കാർബൺ ഫൈബർ ആഡ് ചെയ്തിട്ട് ലെതറും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. നമ്മൾ താഴെ ഒരു കട്ടൊക്കെ കൊടുത്തിട്ട് സ്ട്രൈറ്റ് കട്ടൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻറ്റീരിയറിൽ ഡിപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് ഈ ഒരു പോർഷനും അതുപോലെ നമ്മുടെ നാല് ഡോറിൻ്റെ ഒരു നാല് പീസുകളാണ് കേട്ടോ. അതെ, ഈ ഈ കാണുന്ന പീസുകൾ. ഓക്കെ, അപ്പോൾ അതാണ് ഡിപ്പിങ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കാർബൺ ഫൈബർ വരുന്നത്. ക്വാളിറ്റി രണ്ടും നല്ലോണം തിരിച്ചറിയും, അതും ഇതും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന വീല് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഇങ്ങോട്ട് നമ്മൾ വണ്ടി തിരിച്ചിട്ടിട്ട് നമ്മൾ അയച്ചു. അപ്പോൾ ഈ ഒരു പ്ലഗ് വന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു ഗ്യാപ്പ് കാണാം. ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ ഇട്ടിട്ട് സ്ട്രൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ വീല് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്ട്രൈറ്റ് പോർഷനിൽ പിടിച്ചിട്ട് നമ്മൾ കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ത്രെഡ് കാണാം കേട്ടോ. ആ ത്രെഡ് കറക്റ്റ് ആവണം, എന്നാലും അത് കറക്റ്റ് കയറിയിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അതേ കറക്റ്റ് കയറി ഇരുന്നിട്ടുണ്ട്, പ്രോപ്പർ ഫിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യാനായിട്ട് പിന്നെ ഇവിടെ ബോൾട്ട് വരുന്നുണ്ട്. വേണ്ട, ഈ ഒരു സംഭവം ഇത് ടൈറ്റ് ആക്കണാട്ടി മുന്നേ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. വണ്ടി ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് അലൈൻമെൻറ്റും കാര്യങ്ങളും കറക്റ്റാണോ അറിയണം. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റിൽ സംഭവം വീല് സ്ട്രൈറ്റ് തന്നെയാണ്, പക്ഷെ എന്നാലും ചിലപ്പോൾ മേ ബി അങ്ങോട്ടോ അങ്ങോട്ടോ ചെറിയൊരു ഇതിൽ ചെറിയൊരു പോയിന്റ് വ്യത്യാസത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ സാധ്യതയുണ്ട്. അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് നമ്മളിത് ഫുള്ള് ടൈറ്റ് ചെയ്തിട്ട് ഓവർ ടൈറ്റ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും അലൈൻമെൻറ്റ് തെറ്റിയിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലഗ് വന്നിട്ട് ഇത് വന്നിട്ട് നമ്മുടെ ഈ സ്വിച്ചസിൻ്റെ പ്ലഗാണ്. ഇത് നമുക്ക് ഇതിലിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് സ്വിച്ചസും കാര്യങ്ങളും വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാനാണ്. അതിന് നമ്മൾ കീ ഇട്ടിട്ട് ജസ്റ്റ് ഓൺ ആക്കുക. ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ഇവിടെ വരും. നമുക്ക് വോളിയം ദേ വോളിയം ദേ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് പിന്നെ മാറ്റുന്നത്, അതായത് നമ്മൾ സോങ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സോങ് കാര്യങ്ങളൊക്കെ മാറ്റുന്നതാണിത്. ഇത് പിന്നെ മോഡോൾ, നമുക്ക് മോഡോൾ ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. മോഡും കാര്യങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒന്നും വർക്ക് ചെയ്യാത്തതായിട്ടില്ല, ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, എഫ് എം ഓണായി ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അങ്ങനെ മോഡ് നമുക്ക് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. അതും വർക്ക് ചെയ്യുന്നുണ്ട്, ചാനലിൻ്റെതും വർക്ക് ചെയ്യുന്നുണ്ട്. ചാനലിൻ്റെ വർക്ക് ചെയ്യണത് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എഫ് എം എടുത്തിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ബ്ലൂടൂത്ത് കണക്ട് ആവാത്ത സ്ഥിതിക്ക് ജസ്റ്റ് എഫ് എം മോഡിൽ ഇട്ടിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമുക്ക് എഫ് എം മോഡിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് മാറ്റി കഴിഞ്ഞാൽ മാറുന്നുണ്ട്, വർക്കിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഓക്കെ ആയി. അപ്പോൾ ഇനി പണിയൊന്നുമില്ല, പ്ലഗും കാര്യങ്ങളും നമ്മൾ കണക്ട് ചെയ്തു. ഇതെന്ന് പറയുമ്പോൾ ഇത് എയർ ബാഗിൻ്റെതും ഇത് ഹോണിൻ്റെതുമാണ് ഈ രണ്ട് പ്ലഗ് വന്നിട്ട്. അത് നമുക്ക് എയർ ബാഗ് ഫിക്സ് ചെയ്യുമ്പോൾ വെക്കാനുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പുറത്ത് കൂടെ ഇടണം. ഇത് പുറത്തുനിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. I mean air bag വെച്ചതിന് ശേഷം നമുക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം, അലൈൻമെൻറ്റും കാര്യങ്ങളും കറക്റ്റ് ആണോ അല്ലേന്ന്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ട് നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് അലൈൻമെൻറ്റും കാര്യങ്ങളും കറക്റ്റ് ആണോ നോക്കാം. ഓക്കെ, ബാ. നമ്മളിത് വണ്ടി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റോട്ടിലാണ് നമ്മളുള്ളത്. പക്ഷേ നമ്മുടെ റോട്ടിൽ കറക്റ്റ് അറിയില്ല. നമുക്ക് മെയിൻ റോഡ് കയറിയിട്ട് സ്ട്രേറ്റ് റോഡ്, നല്ല റോഡ് കിട്ടണം. ആ റോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് മെയിൻ റോഡ് കയറണം. അതേ, നമ്മൾ മെയിൻ റോഡ് കയറിയിട്ടുണ്ട്. നമ്മൾ നല്ല റോഡ് കയറിയപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലായി. വേണ്ട, ഇങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെറിയൊരു വളവുണ്ട്, സ്ട്രേറ്റ് റോഡ്. ഇതിപ്പോൾ സ്ട്രേറ്റ് റോഡായി. അതായത് ഇതാണ് നമ്മുടെ സ്ട്രൈറ്റ് വരുന്നത്. അപ്പോൾ സ്റ്റീറിംഗ് വീൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് അഴിച്ചിട്ട്, അതായത് ഇങ്ങനെ തന്നെ നിർത്തുക സ്ട്രൈറ്റ് ആക്കിയിട്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അഴിച്ചിട്ട് നമ്മൾ സ്റ്റീറിംഗ് വീല് ഒന്ന് റൈറ്റിലേക്ക് കറക്റ്റാക്കി സ്ട്രൈറ്റ് വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. അതായത് ഞാൻ കാണിച്ചു തരാം, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്റ്റീറിംഗ് വീലിൻ്റെ മുകൾക്ക് നോക്ക്, ഇതിപ്പോൾ സ്ട്രൈറ്റ് റോഡാണല്ലോ. ഞാനിത് സ്ട്രൈറ്റ് ആക്കി കഴിഞ്ഞാൽ വണ്ടി അങ്ങോട്ട് പോകണം കേട്ടോ, റൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു അലൈൻമെൻറ്റ് കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ കേട്ടോ, സ്ട്രൈറ്റ് പിടിക്കുമ്പോൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു ഗ്യാപ്പ് കണ്ടു കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ലൂസാക്കിയിട്ട് നമ്മൾ അഴിച്ചിട്ട് ഒന്നും കൂടി നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ കറക്റ്റ് അലൈൻമെൻറ്റ് നോക്കിയിട്ട് നമുക്കിത് കറക്റ്റ് ആണോ അല്ലേന്ന് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഒരു ഗ്യാപ്പ് കിട്ടിയാൽ നമുക്ക് നിർത്താം. കുഴപ്പമില്ലാത്ത തിരക്കില്ലാത്തൊരു ഒരു സ്പോട്ട് കിട്ടിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട്, ഞാൻ ലൂസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് നമ്മളിത് അയച്ചെടുക്കണം. ഇത് അയച്ചെടുത്തിട്ട് കറക്റ്റ് പ്രോപ്പറായിട്ട് നമ്മൾ വെക്കണം. ഓക്കെ, ഇത് അയച്ചെടുക്കാനായിട്ട് മുന്നേ ഇവിടുത്തെ പ്ലഗ് നമ്മൾ ഫിക്സ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അഴിക്കണം കേട്ടോ. ഓക്കെ, അത് അയച്ചിട്ടുണ്ട്.
ജസ്റ്റ് അഴിച്ച് സ്ട്രൈറ്റ് ആക്കി. ഓക്കെ, സ്ട്രൈറ്റ് ആക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഇനി ഡ്രൈവിങ്ങിൽ നമുക്ക് മനസ്സിലാവും ഇനിയിപ്പോൾ പ്രോപ്പർ ആയിരിക്കും. ഓക്കെ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം എന്താ അവസ്ഥ. ഓക്കെ, ജസ്റ്റ് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അലൈൻമെന്റും കാര്യങ്ങളൊക്കെ പക്കയാക്കി ചെക്ക് ചെയ്തിട്ട് നമ്മൾ സ്ട്രൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിങ് സ്ട്രൈറ്റ് ആണ് ഇരിക്കുന്നത്, കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അഴിച്ച് വെച്ച് അഴിച്ച് വെച്ചിട്ട് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ച് പണിയുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടില്ല, ചെറിയൊരു പോയിന്റ് വ്യത്യാസത്തിലാവും ചിലപ്പോൾ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോയിട്ട് നമ്മുടെ എയർ ബാഗ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടുത്തം വിട്ടു. വീട്ടിലെത്തി. നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ സ്റ്റിയറിങ് വന്നിട്ട് നമ്മൾ ഫുള്ള് ടൈറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് എയർ ബാഗ് ഫിക്സിങ് ആണ്. എയർ ബാഗ് ഫിക്സ് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ഈ ഒരു ഈ ഒരു പ്ലഗ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പുറത്തേക്ക് ഇടണം. കാരണം ഇതിൻ്റെ ഫിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പുറത്തു കൂടെയാണ് കേട്ടോ. ഓക്കെ, അത് സിവിക്കിൻ്റെയും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് പ്ലഗ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, കറക്റ്റ് ഫിറ്റ്മെൻ്റ് ആണിത്. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കുക. അതായത് ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ നമ്മൾ ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് എയർ ബാഗ് പക്കയാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് അടിയത്തെ കണക്ഷനും കാര്യങ്ങളും കൊടുക്കാം. ഈ രണ്ട് ബോൾട്ടാണ് നമ്മുടെ ഈ രണ്ടറ്റത്ത് വരിക. ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർ ബാഗ് പക്കയായിട്ട് നിൽക്കും. പിന്നെ വേറെ സീനോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലഗ് ഫിക്സ് ചെയ്താൽ മതി, ലൈക്ക് കണക്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ദേ അത് ടൈറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അതിൽ കയറി പൊക്കോളും. ഓക്കെ, അപ്പോൾ അതിലിരുന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇപ്പുറത്തും നമുക്ക് കൊടുക്കാം. ഫുൾ ടൈറ്റ് ചെയ്തിട്ടില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം അപ്പുറത്ത് കിട്ടാൻ പാടായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇപ്പുറത്തതും ടൈറ്റ് ചെയ്യാം.
എയർ ബാഗും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് കണ്ടോ, കറക്റ്റ് ഫിക്സ് ആയി. ഇതിപ്പോൾ ഹോണിന്റെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നമുക്ക് എയർ ബാഗിന് അതുപോലെ ഹോണിന്റെ കണക്ഷൻ വരുന്നുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് താഴ്ത്തിയിട്ട് കയറി ഇരുന്നിട്ട് നമുക്ക് ഇതിന് കണക്ഷൻ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. വലിയ റിസ്കോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റണ്ട. അത്രേ ഉള്ളൂ, പണി കഴിഞ്ഞു. ഇതിവിടെ തന്നെ നമുക്കിങ്ങനെ ഇറക്കിയേക്കാനുള്ള ഗ്യാപ്പുണ്ട്. ഇതിലിങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി ഇവിടെ ഒരു ക്യാപ്പ് വരുന്നുണ്ട്. ആ ക്യാപ്പ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്താൽ പറ്റും. ഓക്കെ, ഹോൺ അടിയുന്നുണ്ട്, ഓൾ സെറ്റ്. നമുക്ക് Steering Wheel കണ്ട സ്ട്രൈറ്റ് ആയി, ആറപ്പ സീനോ കാര്യങ്ങളൊന്നുമില്ല, സെറ്റായി. അപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് വീലിന്റെ വർക്ക് നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വർക്ക് നമ്മുടെ ആ, എന്താ പറയുക, സ്റ്റിയറിംഗ് വീലിന്റെ കസ്റ്റമൈസേഷൻ, അതുപോലെ വണ്ടർ കസ്റ്റമൈസേഷൻ, കിറ്റ് കാര്യങ്ങൾ, കൺവേർഷൻ കിറ്റ് കാര്യങ്ങൾ, അതിൽ എന്ത് വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ Contact ചെയ്ത്. അതുപോലെ സീറ്റ് വർക്ക്, ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളെല്ലാം, പെയിൻറ്റിങ് വർക്ക് എല്ലാം എല്ലാവർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ കസ്റ്റമൈസേഷൻ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്, അതുപോലെ കൺവേർഷൻ ചെയ്യുന്നുണ്ട്. എന്തിനും നമ്മളെ Contact ചെയ്യുക. Contact നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ആക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.